തുഫൈലെ, ഈ I P L ഇപ്പോൾ ആരംഭിക്കാൻ പോവുകയാണ്. I P എല്ലിൻ്റെ ഈ വരുന്ന സീസണിൽ കൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലേക്ക് ഒരു ബംഗ്ലാദേശ് ബംഗ്ലാദേശ് കളിക്കാരൻ, ഒരു fast bowler, അഫ്ഗാന്റെ കളിക്കാരൻ വരെ കളിക്കുന്നുണ്ട് അല്ലേ?
Fast bowler
അപ്പോൾ ഈ ഫാസ്റ്റ് ബൗളറിനെ, എനിക്ക് ആ ഫാസ്റ്റ് ബൗളറിന്റെ പേര് എനിക്ക് പെട്ടെന്ന് പറയാൻ കഴിയുന്നില്ല.
മുസ്തഫിസുർ റഹ്മാൻ.
ആ മുസ്തഫിസുർ റഹ്മാൻ എന്ന കളിക്കാരനെ, ഒരു ഫാസ്റ്റ് ബൗളറാണ്.
റഹ്മാൻ
അദ്ദേഹത്തിന് ഒമ്പത് കോടി രൂപയ്ക്ക് എങ്ങാണ്ടാണ്, ആ ആ ഒമ്പത് കോടി ഇരുപത് ലക്ഷം രൂപയ്ക്കാണ് അദ്ദേഹത്തിനെ വാങ്ങിയിരിക്കുന്നത്.
ഒൻപത് ദശാംശം രണ്ട് ഒമ്പത് കോടി ഇരുപത് ലക്ഷം. കൊൽക്കത്ത
അതും കൽക്കത്തയാണ്, വലിയ ക്ലബ്ബാണ്.
ഷാരൂഖ് ഖാൻ്റെ
അതെ, അപ്പോ അദ്ദേഹത്തിന്റെ ടീമിൽ എടുത്തതിൽ ഇവിടുത്തെ തീവ്ര ഹിന്ദുത്വ നിലപാടുകാരെല്ലാം കൂടെ എതിർത്ത് ആ കളിക്കാരനെയും ടീമിൽ വേണ്ട, താങ്കൾ കളിക്കാൻ വരണ്ട എന്ന് ടീം അധികൃതർ അദ്ദേഹത്തെ അറിയിച്ചതായി പറയുന്നു. അപ്പോൾ ബി സി സി ഐയെ ഭരിക്കുന്നത് ഇപ്പോൾ ആര്? അതിലൊരു സംശയം കൂടെ ഉണ്ടാവുന്നുണ്ട്. അമിത്ഷായുടെ മകനാണ് I C C ഐയുടെ chairman, അതെ, മുതൽ പ്രസിഡന്റായിരുന്നു.
I C സിയുടെ chairman, B C C I മുമ്പത്തെ പ്രസിഡന്റ് ആയിരുന്നു.
അപ്പോൾ ഇതൊക്കെ I C C I ശ്രദ്ധിക്കില്ലേ? ഇന്ത്യക്ക് ബംഗ്ലാദേശുമായി എന്താണ് വിഷയം? പാകിസ്ഥാനുമായുള്ള വിഷയം അത് മറുവശത്ത്. പക്ഷേ ഇത് കളിയിൽ കലർത്തേണ്ടതുണ്ടോ എന്നൊരു സംശയം ഉണ്ടാകുന്നുണ്ട്. ഇപ്പൊ പാകിസ്ഥാനുമായിട്ടാണെങ്കിലും കളിച്ചിട്ട് കൈ കൊടുത്തില്ല, ജെന്റിൽമാൻ കളിയാണ് ക്രിക്കറ്റ്. ശരി, പാകിസ്ഥാന്റെ വിഷയം അവിടെ നിന്നോട്ടെ. ഈ ബൗളറുടെ കാര്യത്തിൽ ഉണ്ടായ വിഷയത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിവാദങ്ങൾ എന്തൊക്കെയാണ്?
അയ്യപ്പേട്ടൻ സൂചിപ്പിച്ചതുപോലെ ബംഗ്ലാദേശിന്റെ ഫാസ്റ്റ് ബോളറാണ് മുസ്തഫിസുർ റഹ്മാൻ. അദ്ദേഹത്തിന് ഒൻപത് ദശാംശം രണ്ട് പൂജ്യം, അതായത് ഒൻപത് കോടി ഇരുപത് ലക്ഷം രൂപക്കാണ് ഷാറൂഖ് ഖാന്റെ നേതൃത്വത്തിലുള്ള കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഈ I P L താരലേലത്തിൽ സ്വന്തമാക്കിയത്. ഇപ്പൊ നമുക്ക് പുറത്ത് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹിന്ദുത്വവാദികളുടെ കടുത്ത എതിർപ്പിനെ തുടർന്ന് ബി സി സി ഐ അദ്ദേഹത്തെ അദ്ദേഹത്തിനെ അതായത് കൊൽക്കത്ത ടീമിൽ നിന്ന് മാറ്റണമെന്ന് നിർദ്ദേശം നൽകിയിരിക്കുകയാണെന്നാണ്.
ടീമിൽ നിന്ന് അതിന്റെ നിർദ്ദേശം അദ്ദേഹത്തിന് പോയി കഴിഞ്ഞു.
ആ നിർദ്ദേശം പോയി തീരുമാനം ആയിക്കഴിഞ്ഞെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം.
ഉം. അതെ അതെ അതെ
അപ്പൊ ഇതിനെതിരെ ഇപ്പൊ നമ്മുടെ മുതിർന്ന മാധ്യമപ്രവർത്തകനായ രാജ്ദീപ് സർദേശായി, അദ്ദേഹം ഇന്ത്യ കണ്ട ഇന്ത്യയിലെ ഏറ്റവും മുതിർന്നതായ മാധ്യമപ്രവർത്തകരിൽ ഒരാളാണ്. അദ്ദേഹം പറയുന്നത് ഭയങ്കര ഇതാണ്, അതായത് I P L താരലേലത്തിലൂടെ ഒൻപത് ദശാംശം രണ്ട് പൂജ്യം കോടി രൂപ പ്രതിഫലത്തിന് കൊൽക്കത്ത സ്വന്തമാക്കിയ താരത്തെ റിലീസ് ചെയ്യാൻ, അതായത് ഏകദേശം തീരുമാനമായി. ബി സി സെക്രട്ടറി ദേവജിത് സൈക്കിയാണ് കഴിഞ്ഞ ദിവസം ടീമിനെ നിർദ്ദേശം നൽകിയത്. അപ്പൊ ഇതിൽ ഇദ്ദേഹം പറയുന്നത്, സർദേശായി പറയുന്ന വാക്കുകൾ നമുക്ക് നോക്കാം. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനോട് തങ്ങളുടെ I P L ടീമിൽ നിന്ന് മുസ്തഫുർ റഹ്മാനെ മുസ്തഫിസുർ റഹ്മാനെ മോചിപ്പിക്കാൻ ബി സി സി ഐ ആവശ്യപ്പെടുന്നു. ബി സി സിയോ സർക്കാരോ ആരാണ് ഈ സ്വകാര്യ ക്രിക്കറ്റ് പരിപാടി നടത്തുന്നതോ? അത് ഈ സർദേശായിയുടെ വാക്കുകളാണ്. ഇന്ത്യയുടെ വിദേശ നയം ആരാണ് തീരുമാനിക്കുന്നത് എന്നതാണ് അതിലും പ്രധാനം. കളിയിൽ ഒരു റോളുമില്ലാത്ത ഹിന്ദുത്വ തീവ്രവാദികളോ അതോ വിദേശകാര്യ മന്ത്രാലയമോ? രണ്ട് ദിവസം മുമ്പ് വിദേശകാര്യമന്ത്രി ഡോക്ടർ ജയശങ്കർ ധാക്കയിൽ സന്ദർശനത്തിലായിരുന്നു. ഇപ്പോൾ കാണുന്നതാവട്ടെ ഇതും. അതായത് നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ഇപ്പോൾ ഏകദേശം ഒരു ആറേഴ് മാസങ്ങളായിട്ട് ബംഗ്ലാദേശിൽ ആഭ്യന്തര പ്രശ്നങ്ങളും വിദ്യാർത്ഥി യുവജന പ്രക്ഷോഭങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ സർക്കാരിനെതിരെ യുവജന പ്രക്ഷോഭങ്ങൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിലെ ഏറ്റവും വലിയ കൗതുകരമായ അവിടെ ന്യൂനപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ച് ഹിന്ദുക്കൾക്കെതിരെ വ്യാപകമായ അക്രമങ്ങളും അതുപോലെ ആക്രമണ സംഭവങ്ങളും കയ്യേറ്റ കൊലപാതകങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
കൊലപാതകം വരെ നടത്തിയിട്ടുണ്ട്.
നിരവധി പേർ മരിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അപ്പൊ ഇതിന് പിന്നിൽ ബംഗ്ലാദേശ് ഒരു പൊതുവെ ഒരു മുസ്ലിം രാഷ്ട്രമാണെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ഈ ഹിന്ദുക്കളെ കൊന്നൊടുക്കുന്നതിനെതിരെ ഇവിടുത്തെ, അതായത് ഇന്ത്യയിലെ തീവ്ര ഹിന്ദുത്വ സംഘടന വി എച്ച് പി പോലത്തെ അതുപോലെ തന്നെ ഹൈന്ദവ സംഘടനകൾക്കിടയിൽ വ്യാപകമായ രോഷവും എതിർപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അവർ അവർക്ക് ഈ വിഷയത്തിൽ അവർ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലൊക്കെ പ്രതിഷേധങ്ങളൊക്കെ നടത്തിയിരുന്നു. ഇപ്പൊ ഈ ബംഗ്ലാദേശിലെ അവിടെ സർക്കാരിനെ അട്ടിമറിക്കാനും മറ്റും വിദ്യാർത്ഥി യുവജന സംഘടനകൾ നടത്ത ഭയങ്കര രൂക്ഷമായ രീതിയിൽ വ്യാപക പ്രതിഷേധവും മറ്റുമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അപ്പൊ ഇതിൽ പറയുന്നത് ക്രിക്കറ്റും ക്രിക്കറ്റ് കളിക്കാരും എപ്പോഴും ഒരു സോഫ്റ്റ് ടാർഗറ്റാണ്. ഇനി അടുത്തത് എന്താവും? അടുത്ത മാസം നടക്കുന്ന ട്വന്റി ട്വന്റി ലോകകപ്പിൽ ബംഗ്ലാദേശ് കളിക്കാർക്ക് ഹസ്തദാനം പാടില്ലാതാകുമോ? അതായത് ഇദ്ദേഹം പറയുന്നതാണ്, നമ്മുടെ സർദേശായി പറയുന്നതാണ്. സാധ്യമായ മത്സരങ്ങൾ ഇനി നിഷ്പക്ഷ വേദിയിലാകുമോ നടക്കുക? കാരണം ഒരുപക്ഷെ ബംഗ്ലാദേശ് ഇപ്പൊ അതായത് ഇന്ത്യ ഇന്ത്യയിലും ശ്രീലങ്കയിലുമാണ് I C C twenty twenty മത്സരങ്ങൾ നടക്കുന്നത്.
അല്ല, ബംഗ്ലാദേശ് കളിക്കില്ലെന്ന് ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞു. ഇന്ത്യയിലെ വേദിയാണ് ഇന്ത്യ, അവർ ശ്രീലങ്ക കളിച്ചോളാന്ന് പറഞ്ഞു. വേദി.
അതിൽ മുസ്തഫിസുർ റഹ്മാനെ പിൻവലിച്ചതോടെ ഇന്ത്യ ഇന്ത്യയിൽ മത്സരങ്ങൾ കളിക്കാൻ റെഡിയല്ലെന്ന് ബംഗ്ലാദേശ് ഇപ്പൊ ഔദ്യോഗികമായിട്ട് അറിയിച്ചു കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതായത് മുസ്തഫിർ I P L മത്സരങ്ങൾ ഇന്ത്യയിൽ നിന്ന് മാറ്റണം, I P L സംപ്രേഷണം ചെയ്യേണ്ട, I P L മത്സരങ്ങൾ ബംഗ്ലാദേശിൽ സംപ്രേഷണം ചെയ്യേണ്ട, മുസ്തഫിസുറിനെ ഒഴിവാക്കിയതിൽ നിലപാട് കടുപ്പിച്ച് ബംഗ്ലാദേശ് എന്നും പറഞ്ഞ് വന്നിട്ടുണ്ട്. വാർത്തകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതായത് ട്വന്റി ട്വന്റി ലോകകപ്പിലെ ബംഗ്ലാദേശിന്റെ മത്സരങ്ങൾ ശ്രീലങ്കയിലേക്ക് മാറ്റാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിനോട് കായിക മന്ത്രാലയം നിർദ്ദേശിച്ചു. കാരണം ഈ മുസ്തഫിസുർ റഹ്മാനെ ഒഴിവാക്കിയതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. താരങ്ങളിലെ സുരക്ഷ സംബന്ധിച്ച ആശങ്കയാണ് വേദി മാറ്റം നിർദ്ദേശിക്കാനായി. അത് കറക്റ്റാണ്. കാരണം ബംഗ്ലാദേശ് താരങ്ങൾ ഒരുപക്ഷെ ഇന്ത്യയിൽ കളിക്കാൻ വരികയാണെങ്കിൽ ഇവിടുത്തെ തീവ്ര ഹൈന്ദവ ഹിന്ദുത്വ ശക്തികളുടെ ഭാഗത്തുനിന്ന് ബംഗ്ലാദേശ് താരങ്ങൾക്ക് ആക്രമണം ഉണ്ടാകിയേക്കാം എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിൽ മുന്നോട്ട് അതും കൂടി മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കാം ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡ് ബോർഡ് അവിടുത്തെ കായിക മന്ത്രാലയത്തോട് ഇന്ത്യയിൽ നിന്നുള്ള മത്സരങ്ങൾ, ഇന്ത്യയിൽ കളിക്കേണ്ട മത്സരങ്ങൾ ശ്രീലങ്കയിലേക്ക് മാറ്റണമെന്ന് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. ഇക്കാര്യം അറിയിച്ച് I C സിക്ക് കത്തേക്കാൻ ബി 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 സി ബിയോട്, അതായത് ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡിനോട് നിർദ്ദേശിച്ചതായി സർക്കാർ ഉപദേഷ്ടാവ്.
അതെ, പക്ഷെ ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡ് വളരെ അതിശയത്തോടാണ് ഇതിനെ കണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഒരു പ്രവൃത്തി ചെയ്തത് ഇത് ഇന്ത്യ എന്ന് പറയുന്ന ബി സി സി ഐ ഇങ്ങനെയൊക്കെ എന്തിനാണ് ചെയ്യുന്നതെന്നാണ് അവർ ചോദിച്ചിരിക്കുന്നത്.
അതായത് ഒരു ഒരു ബംഗ്ലാദേശ് ക്രിക്കറ്റർക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും മികച്ച ഒരു പ്രതിഫലമാണ് ഇപ്പൊ മുസ്തഫിസുർ റഹ്മാൻ കിട്ടിയത്.
തീർച്ചയായിട്ടും
ഒൻപത് കോടി ഇരുപത് ലക്ഷം എന്ന് പറഞ്ഞാൽ നല്ല തുകയാണ്.
തീർച്ചയായിട്ടും
മുമ്പ് ഷാക്കിബ് അൽ ഹസന് കൊൽക്കത്തയിലും ഏകദേശം ഇതിന് സമാനമായ പൈസ കിട്ടിയെങ്കിലും ഈ ഇത്രയും പൈസ കിട്ടിയില്ല. കാരണം കാരണം ബംഗ്ലാദേശിലെ ഏകദേശം കുറച്ച് താരങ്ങൾ മാത്രമാണ് I P എല്ലിൽ കളിക്കുന്നത്. അത് മാത്രമല്ല, ഈ ഈ മുസ്തഫിസുർ റഹ്മാൻ ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് I P L മത്സരങ്ങൾ ഇന്ത്യയിലെ വിവിധ വേദികളിൽ നടക്കുന്നത്.
അതെ,
അതിൽ മറ്റേ ഏപ്രിൽ പകുതി ഏപ്രിൽ ഒരു ഇരുപതിന് ശേഷം മുസ്തഫിസുർ റഹ്മാന് കൊൽക്കത്തയിൽ നിന്ന് താൽക്കാലികമായി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൽ നിന്ന് തിരിച്ചു പോവേണ്ടതുണ്ട്. കാരണം ആ സമയത്ത് ന്യൂസിലൻഡിനെതിരാ ന്യൂസിലൻഡിനെതിരാണോ ഓസ്ട്രേലിയ ന്യൂസിലൻഡിനെതിരായ പരമ്പരയെ കളിക്കേണ്ടതുകൊണ്ട് ഒരു ബംഗ്ലാദേശ് കളിക്കാനുണ്ട്.
ബംഗ്ലാദേശിന് കളിക്കാനുണ്ട്, ഉം
അപ്പൊ അതുകൊണ്ട് രണ്ട് മൂന്നാഴ്ച കാലയളവ് അദ്ദേഹം മാറി നിൽക്കേണ്ടി വരും.
വരും,
അപ്പൊ അത് അതിനുള്ള അനുമതിയൊക്കെ മറ്റേ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് നൽകിയിട്ടുണ്ടോ നൽകിയിരുന്നു.
നൽകിയിരുന്നു,
അപ്പൊ അതിനിടയിലാണ്, കാരണം പ്രത്യേകിച്ച് ഈ ഡെത്ത് ഓവറുകളിലും ഓപ്പണിംഗ് സ്പെല്ല് എറിയാൻ മികച്ച ഒരു ബൗളറാണ് മുസ്തഫിസുർ റഹ്മാൻ. വിക്കറ്റ് നേടാനും റൺ നിരക്ക് പിടിച്ചു നിർത്താനും റൺ നിരക്ക് പിടിച്ചു നിർത്താൻ കഴിയണ നല്ലൊരു നല്ലൊരു പേസ് ബൗളറുമാണ് മുസ്തഫിസുർ റഹ്മാൻ.
കുറയ്ക്കാനും ബൗളറാണ്.
എന്തായാലും ഈ മുസ്തഫിസുർ റഹ്മാനെ എതിരായ ഈ നടപടി തീർച്ചയായിട്ടും ക്രിക്കറ്റ് ലോകത്ത് അമ്പരപ്പാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പല
പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ പാകിസ്ഥാൻ കളിക്കാരൊന്നും I P എല്ലിൽ കളിക്കാനില്ല.
കളിക്കാനില്ല.
പക്ഷെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു താൽക്കാലിക വിഷയമാണ് ബംഗ്ലാദേശിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ മരണവും ഇങ്ങനത്തെ ആക്രമണവും ഇതെല്ലാം. ഇന്ത്യയുടെ ഒരു പൊതുശത്രുവല്ല ഒരിക്കലും ബംഗ്ലാദേശ്.
അല്ല, ബംഗ്ലാദേശ്
ഇന്ത്യയുടെ ഇന്ത്യയുടെ ഒരു സുഹൃത്താണ്. മുൻകാലം മുതലേ ഇപ്പോഴും ഇന്ത്യ സഹായിക്കുന്ന ഒരു രാജ്യമായിരുന്നു. ഈ യൂനിസ് എന്ന് പറയുന്ന പുതിയ താൽക്കാലിക പ്രസിഡന്റ് വന്ന ശേഷം ഉണ്ടായിട്ടുള്ള പ്രതിഭാസമാണിതെല്ലാം. അവിടെ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഈ പ്രശ്നമെല്ലാം മാറും. പക്ഷേ ഇതൊരു താൽക്കാലിക പ്രശ്നമാണ്. ഈ താൽക്കാലിക പ്രതിസന്ധിയിൽ കായിക താരങ്ങൾക്ക് പാകിസ്ഥാനോട് എന്ന പോലെയുള്ളൊരു വിലക്ക് ഏർപ്പെടുത്തേണ്ടതുണ്ടായിരുന്നോ എന്നൊരു സംശയം സ്വാഭാവികമാണ് ഈ പത്രപ്രവർത്തകൻ ചോദിച്ചത് എന്നാണ് നമുക്ക് തോന്നുന്നത്.
കറക്റ്റാണ് കാര്യം പറയുന്നത്. കാരണം വെച്ചാൽ ഇപ്പൊ നമ്മൾ ഷെയ്ഖ് ഹസീന കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ഇന്ത്യയിൽ അഭയം അഭയം പ്രാപിച്ചേക്കുന്നത്.
തീർച്ചയായിട്ടും ഇന്ത്യയിലാണ് അഭയം. അതെ, ഇന്ത്യ അറിഞ്ഞുകൊണ്ട് തന്നെയാണ്, ഇന്ത്യയുടെ ആഭ്യന്തര മന്ത്രാലയവും ഇന്ത്യൻ ഭരണകൂടവും തന്നെയാണ് അവർക്ക് അഭയം കൊടുത്തിരിക്കുന്നത്.
ആ അതെ, ഷെയ്ഖ് ഷെയ്ഖ് ഹസീനക്ക് അതായത് മറ്റേ അദാനിയെ പോലുള്ള സ്വകാര്യ കമ്പനികൾക്ക് ബംഗ്ലാദേശുമായുള്ള കരാറുകളുടെ കാര്യം എന്ത് ചെയ്യുമെന്നൊക്കെ ഇദ്ദേഹം ചോദിക്കുന്നുണ്ട്. അതായത് നമ്മുടെ രാജ്ദീപ് സർദേശായി. അതുപോലെ ബംഗ്ലാദേശ് നിർമ്മിത വസ്ത്രങ്ങൾ വിൽക്കുന്നത് നിർത്താൻ കടയുടമ കടയുടമകളോട് ആവശ്യപ്പെടുമോ എന്ന് ചോദിക്കുന്നുണ്ട്.
അതെ, അതൊക്കെ വളരെ ജെന്യൂനായ ചോദ്യമാണ്.
ജെന്യൂനായ ചോദ്യമാണ്. അതുപോലെ മുൻ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനക്ക് ഇന്ത്യ അഭയം നൽകിയിട്ടുണ്ടെന്ന കാര്യത്തിൽ എന്താകും നടപടി? അതുപോലെ വരാനിരിക്കുന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ അസം, ബംഗാൾ കണ്ണെറിഞ്ഞുള്ള വിദേശ നയം ഗ്ലോബൽ സൗത്തിന്റെ നേതാവാണെന്ന രാജ്യത്തിന്റെ അവകാശവാദത്തിന് ഹാനികരമാണെന്നൊക്കെ രാജ്ദീപ് സർദേശായി വളരെ രൂക്ഷമായ രീതിയിലാണ് അദ്ദേഹം എക്സിൽ കുറിച്ചേക്കുന്നത്. അപ്പൊ എന്തായാലും ഇതൊരു നിസ്സാര കേസ്.
വെറും ഒരു ക്രിക്കറ്ററെ ക്ലബിൽ നിന്ന് മാറ്റിയതല്ല, ഇത് രാജ്യാന്തര തലത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമായി.
നമുക്കറിയാം, ഇപ്പൊ അയ്യപ്പേട്ടൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ഏഷ്യ കപ്പിനിടയിലാണ് ഏഷ്യ കപ്പിന് മുമ്പാണ് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഉണ്ടായത്.
പാകിസ്ഥാൻ താരങ്ങളെ സിന്ദൂർ നടന്നത്. അതെ,
അന്ന് അന്ന് ഏഷ്യ കപ്പ് വിജയിച്ചതിന് ശേഷം ഇന്ത്യൻ ക്യാപ്റ്റനായ സൂര്യകുമാർ യാദവ് പറഞ്ഞത്, എനിക്ക് അതായത് ഏഷ്യ കപ്പിൽ കിട്ടിയ മാച്ച് ഫീ മൊത്തം ഞാൻ ഓപ്പറേഷൻ സിന്ദൂറിലെ ഇരകൾക്ക് നൽകുമെന്ന് പറഞ്ഞു. അപ്പൊ തിരിച്ച് അന്ന് പാകിസ്ഥാന്റെ ക്യാപ്റ്റൻ പറഞ്ഞത് ഇരകളെന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ ഓപ്പറേഷൻ സിന്ദൂറിലെ സൈനികർക്ക് നൽകുമെന്ന് പറഞ്ഞു.
സൈനികർ സൈനികർ
അപ്പൊ തിരിച്ച് അന്ന് അത് ഭയങ്കര വിഷയമായി മാറിയതാ.
ഉം
അന്ന് പാകിസ്ഥാൻ നായകൻ പറഞ്ഞത് ഓപ്പറേഷൻ സിന്ദൂറിലെ ഞങ്ങളുടെ ഇരകൾ, അതായത് പാകിസ്ഥാനിലെ ഇരകളാക്കപ്പെട്ട കുറെ പേര് മരിച്ചല്ല, കുറെ ഭീകരവാദികളും അവരുടെ കുടുംബങ്ങളൊക്കെ മരിച്ചില്ല.
ഉം ഉം ഉം
ആ മരിച്ചവരുടെ ഇരകൾ ഇരകൾക്കും മാസ്റ്റർക്കും നൽകുമെന്ന് പറഞ്ഞാൽ അത് തിരിച്ചടിച്ചു. അവരെ എല്ലാ കളിക്കാരും കൊടുക്കും. അത് സൂര്യകുമാർ യാദവ് സൂര്യകുമാർ യാദവിനെ മണിയാ പറഞ്ഞത്. മറ്റേ ഇത് മൊത്തം പൈസ തിരിച്ചു കൊടുക്കുമെന്ന് പാകിസ്ഥാൻ ക്യാപ്റ്റൻ പറഞ്ഞു. അന്ന് നമുക്കറിയാം, അന്ന് ആ ഏഷ്യ കപ്പിന്റെ സമയത്ത് ഭയങ്കര മോശം ഇതാണ് ഹസ്തദാനം ചെയ്യുന്നില്ല. മറ്റേ ടോസിടാൻ നേരത്ത് സാധാരണ എല്ലാ ടീമുകളും ടോസിന് മുമ്പും ടോസിന് ശേഷവും ഹസ്തദാനം കൈ കൊടുക്കുന്ന പരിപാടിയുണ്ട്. എന്തായാലും സൂര്യകുമാർ യാദവ് കൈ കൊടുക്കാതെ പോകുന്നു. അതൊക്കെ ഭയങ്കര മോശം.
പക്ഷെ ആ കപ്പ് പോലും ഇതുവരെ കിട്ടിയിട്ടില്ല അവർക്ക്.
കപ്പ കേട്ടില്ല. കാരണം അന്ന് മറ്റേ ഐ അത് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ അദ്ദേഹം I C സിയുടെ എന്തോ ചുമതലയുള്ള
വക്താവ് കൂടെയാണ്,
ട്രോഫി വാങ്ങിയില്ലെന്ന നിലപാട്
അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഇവർ ട്രോഫി വാങ്ങിയില്ല.
വാങ്ങിയില്ല.
ഏതായാലും നമ്മൾ ഈ വിഷയം സംസാരിക്കുമ്പോൾ നമുക്ക് അവസാനം നമുക്കിത് പറയാനുള്ളത്, കേവലം ഒരു ക്രിക്കറ്റിലെ ബംഗ്ലാദേശ് ഒരു കളിക്കാരനെ പറഞ്ഞു വെച്ച കാര്യം, ബംഗ്ലാദേശ് അത്ര കണ്ട് ശത്രുവാണോ? ബംഗ്ലാദേശിൽ ഇപ്പൊ ആ പത്രപ്രവർത്തകൻ ചോദിച്ച പോലെ, ആ സീനിയർ പത്രപ്രവർത്തകൻ ചോദിച്ച പോലെ, അതെ സർദേശായി ചോദിച്ച പോലെ, ഇനി ബംഗ്ലാദേശിലെ വസ്ത്രങ്ങൾ വരെ അവിടുന്ന് ഇവിടെ വന്ന് വിറ്റിട്ടുള്ള വസ്ത്രങ്ങൾ വരെ ഇനി വേണ്ട എന്ന് വെക്കുമോ എന്നൊക്കെയുള്ള ലോജിക്കായ ഷെയ്ഖ് ഹസീനയെ നിങ്ങൾ തിരിച്ചയക്കുമോ, ഏഹ് ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയം കൊടുത്തിരിക്കുന്ന ഇനി തിരിച്ചയക്കുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്.
രാജ്ദീപ് സർദേശായി, അതെ, ഷെയ്ഖ് ഹസീന നിങ്ങൾ അഭയം, അതെ അതെ അതെ
ഏതായാലും രാജ്യാന്തര തലത്തിൽ പ്രധാനമന്ത്രി മോദി വരെ അറിയത്തക്ക രീതിയിൽ ഈ ചർച്ച എത്തുമെന്ന് തന്നെ നമുക്ക് കരുതാം.
കരുതാം.